നമ്മളടുത്ത് തെറ്റുണ്ടെങ്കിൽ നമുക്ക് പേടിച്ചണം.
അതെ.
ഇഞ്ച കാര്യത്തില് ഒന്നിച്ച് ബേജാറാകല്ല. കാര്യം ഇഞ്ച മനസ്സ് അള്ളാക്ക് നല്ലോണം അറിയാം. ഇജ്ജ് കേട്ടിട്ടില്ലേ പണ്ടത്തെ പഠിച്ചോൻ പിന്നെ പിന്നെ ഇപ്പത്തത് അപ്പൊക്കെ
എന്തിനാ?
അല്ലേ? ശരിയാവും. കൊച്ചക്ക് കാല് കിട്ടുമ്പോ ശരിയാവും. ഇഞ്ചത് ചെറുപ്പം മുതലേ ഇപ്പൊ നിങ്ങളീ നിക്കണ പെരണ്ടല്ലോ പണ്ടത്തെ.
ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളിന്ന് മലപ്പുറം താത്താനെ കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. എന്നും പോകണമെന്ന് വിചാരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ നമ്മളെ പാണ്ടിക്കാട് കിച്ചനും പോയി. ഇജാരപ്പാ പോന്നേ?
ഞാൻ എന്റെ ഒപ്പം.
വജ്ജൊക്കെ വെച്ച്.
മക്കളെ, നമ്മൾ ഇവിടൊക്കെ തന്നെ ഉണ്ട്. നമ്മളെ കാണാൻ നമ്മളെ മാണിക്കക്കല്യാള് മുബഷിറ കേല്.
ഇവിടെ അങ്ങനെ നിന്നാ മതി, അവിടെ പോരാ ഞങ്ങളപ്പം.
പോര്, ഞാന് നിക്ക.
വെജായി മാറിയില്ല.
വെജായൊക്കെ മാറി. ചെറിയൊരു വട്ടുണ്ട് അതിനകത്ത്.
വട്ട ചെറിയൊരു പറയുന്നുണ്ട്.
അരവട്ട്, മുറിവട്ട്.
ചോറൊക്കെ കഴിച്ചോ?
ചോറൊക്കെ.
ഇജ്ജ് ഏതായാലും പോരാത്ത എന്താ വെച്ച് മനസ്സിലായി. നല്ല തടിച്ച് സുന്ദരിക്കാണേ. ആ, തിന്നിരിക്കല്ലേ. കാക്കുപ്പ എവിടെ?
വരുണ്ണി അത്.
പിന്നെ ബാപ്പുവോ?
വാപ്പ് രാവിലെ പണിക്ക് പോയതാണ്. ഇന്നലെ എവിടെയും പണിയാണ്, മരം എല്ലാ പണിയെടുക്കും, മടിയൊന്നുമില്ല.
എന്താ പണി? മരം മുറിച്ചണ പണി.
ഉമ്മ അങ്ങക്ക് സുഖല്ലേ?
എന്റെ അമ്മ ഇടിച്ച് തുണക്കുള്ളത് അറിയാം.
ഉമ്മയാണല്ലേ, ആയിക്കോട്ടെ, ഉമ്മ ഉണ്ടല്ലോ എന്നാലും.
ഞാനമ്മാര് ഉണ്ടാകുമ്പോഴുള്ളൂ, ഇല്ലാത്തുമ്പോൾ അതിന്റെ ഒരു വേദന അറിയുള്ളൂ.
അല്ലടി, എനക്ക് ചാനലൊന്നുമില്ല അവളെ.
എനിക്ക് ചാനലൊക്കെ ഉണ്ടടി. ഞാനിങ്ങനെ ഡൗണാണ് പറ്റേ.
എന്നാലും സാറായി പാട്ടൊക്കെ പാടുണ്ടല്ലോ.
ഓള് വൈറലായിക്കൊണ്ടിരിക്കല്ലേ ഇപ്പൊ. മാഷാ.
ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഇന്റർവ്യൂവിനൊക്കെ എപ്പോഴും ആൾക്കാര് ക്യൂ ആണ്.
തന്നെ, മാഷാ.
ഇന്റർവ്യൂവിന് ഇരുന്ന പൈസ.
ഇന്റർവ്യൂവിന്.
എന്തടി ഐജുവിനെ കൊണ്ടുവരാഞ്ഞു?
ഐസ് ഉറങ്ങാണ് ആ നേരത്തെ വണ്ടി. അവിടെ പോ അനിയത്തിണ്ട്. ഞങ്ങളൊരു ടൂർ പോയിനി. അപ്പൊ പിന്നെ ഇങ്ങനെ വന്ന് ഓടിഞ്ഞ് നാളെ പോവാ.
വരും, വെള്ളം കലക്കി വെച്ചു. അതാ വെള്ളം തന്നെയാണ്.
എന്നാ എന്റെ ട്രൈപ്പോഡ്.
ഒന്നാ എനിക്കോടെ ഇനി.
ആ, ബാപ്പുവിന്റെ റൂമിൽ വാവനെ കൊണ്ടുവരാനായിട്ടില്ല അല്ലേ?
കൊണ്ടുവരണേ. ആയിട്ടില്ല, 4 കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഞാൻ വെള്ളം കലക്കി വെച്ചു, നിങ്ങൾ വരുമ്പത്തിന് ഇറങ്ങാണ്ട്.
ഞങ്ങൾ വൈ വെച്ച് വിളിച്ചതുകൊണ്ട് വൈ അറിയണില്ലടി. ഞാൻ രണ്ടു വട്ടം വന്നിക്കണെങ്കിലും എനിക്ക്.
കലക്കി വെച്ചിട്ടുള്ളൂ, വലിയ തണുപ്പൊന്നുമില്ല.
ആ.
മുബസ്സിറ അങ്ങോട്ട് കയറിയോ അകത്തേക്ക്. വീഡിയോ എടുത്തടി മുബസ്സിറ. ഒരുങ്ങി താങ്ങി ആ ഒരു രസമല്ലല്ലോ.
ഞങ്ങള് വിരുന്നാരല്ലല്ലോ.
പെരക്കാരൻ മര്യാദ വായിക്കുമ്പോഴല്ലേ രസം.
ആടുണ്ടപ്പോ?
ആടുണ്ട്.
ഇവിടെ വരുമ്പോഴേ കാക്കുപ്പൊക്കെ വേണം, അപ്പളേ രസമുള്ളൂ.
കാക്കുപ്പ വരും കുറച്ച് കഴിഞ്ഞാ.
കാക്കുപ്പാൻ അടിപൊളി പാട്ട് അതൊക്കെ ഇങ്ങനെ കേക്കണം.
കൊണ്ടണ്ണീ കൊറേ ശരിയാക്കി.
നാരങ്ങ വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിക്കണല്ലേ?
ആ, ഇജ്ജ് വരുന്നുണ്ട് പറഞ്ഞപ്പോ പിന്നെ ഞാന്
ഞങ്ങക്ക് വയ്യ അറിയാത്തോണ്ടേ.
എടി, എനിക്ക് അങ്ങനെ പെക്കലില്ല.
എനിക്ക് പാക്കേജ് ഞാൻ അയില് വന്നിക്കണ്. മാനൂര് തുണക്കാരന്റെ പേരുണ്ട് അവിടെ, അയിക്കൂടെ വന്നിക്കണ്. എന്താ അവൾക്ക് പറയാ അയില് വരുന്നോടത്ത്?
തമ്പാനങ്ങാടിയോ?
അല്ലേ ഷഹനാസ്, അല്ലേ ഷഹനാസ്, അല്ലണ്ണി.
പള്ളിക്കറമ്പോ? പറമ്പമ്പൂളെ? നെല്ലിക്കുത്ത്.
ആ ഷഹനാസിന്റെ പേരന്റെ അടുക്ക് എന്താ പറയാ?
വെള്ളങ്ങാട് കൂടി.
വെള്ളങ്ങാട്ട് കൂടി എന്നടി ഉഷാ ഇരുന്ന് കുടിച്ച്.
വെള്ളാങ്കാട് അല്ലേ? അയിക്കൂടെ വന്നിക്കണ്.
ശരീരമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ബ്ലർ ചെയ്യണം കേട്ടോ.
എന്തിനാ മോളെ ചായ കടിയൊക്കെ?
ഉണ്ടാക്കിക്കോ നല്ലടി, കൊണ്ടുവന്നിക്കാണ്.
എന്നാലും എന്തിനപ്പോ കൊടുന്നത്? വൈ ചോദിച്ച് വിളിച്ചതാണ് ഇപ്പൊ അയച്ചത് അല്ലേ?
സാരില്ല, അങ്ങനെ നിങ്ങളറിയാം.
എനിക്ക് പഴംപൊരി സമൂസ വേണ്ടേ?
വണ്ടി എടുത്തടി.
സമൂസ.
സമൂസ. എനിക്കൊരു സമൂസ ഒരു പഴംപൊരി. ബാ അജ്ജും ബാ.
വേണ്ടടി, ഷുഗർ നിയന്ത്രിച്ചാണ് ഇപ്പൊ പറ്റ മാറും.
ഇത് തിന്നരുതിയോ?
ആ, ഞാൻ തിന്നോണ്ട്, ഇജ്ജ് തിന്നോ.
ഇത് തിന്നാ, ഇതിന് ഷുഗർ ഇല്ല.
അതിനില്ല, തിന്നോളി.
എന്നോട് പറഞ്ഞു സമൂസ പറഞ്ഞു
പിന്നെ ഇവിടെ മടിച്ചാനൊന്നുമില്ല, ഞമ്മളെ പെരയാണ്.
തന്നെ.
എടുത്ത് പള്ളർച്ച് തിന്നുക, അതിന് കുറച്ച് ബാക്കിയാണല്ലോ മോശമാണല്ലോ, ഒന്നുമില്ല.
എന്നാ വീഡിയോ ഓഫ് ആക്കുന്ന ഫുള്ള് തിന്ന.
പള്ളർച്ച് തിന്ന.
ഞാൻ പിന്നെ മുന്നിൽ വെച്ചാല് ആരെയും നോക്കൂല.
അല്ല പിന്നെ ഇച്ചുണ്ടല്ലേ തിന്നണ കാര്യത്തിൽ ഇത്ര മടിച്ചാണ്.
വേഗം തിന്നല്ലേ? അല്ല, ഇജ്ജൊരു പാട്ടടിക്ക. ഓള് ചോദിച്ചു നേരത്തെ, ഇജ്ജൊരു പാട്ടടിക്ക.
പാട്ട് പാടുമാളെ, ഇപ്പൊ മനസ്സിക്ക് സമാധാനം, പാട്ടും പെരുത്തൊക്കെയാണ്.
ആടി ഒരു പാട്ടാടടി. നോക്ക്, ഇതിൽ പാട്, ഏതേലും ഒരു പാട്ട്, നാലേ നാല് വരി മതി.
ഈ സമൂസയും പഴംപൊരിയൊക്കെ മുന്നിൽ വെച്ചാണ് പാട്ടാടാൻ
ആയിക്കോട്ടെ. ആ
ആ, അത് കഴിഞ്ഞിട്ട്
പറയുന്നത്.
ഏരിയ കൊടുക്കണ പാടുമ്പോ നല്ല ടേസ്റ്റ് അല്ലേ മളെ? ഇവളിങ്ങനെ ഹിന്ദി പാട്ടാണ് എടുക്കണ. ഇജ്ജ് അവാർഡ് എല്ലാ പാട്ട്.
ഞാൻ ഓളത് ഫുള്ള് കാണലുണ്ട്. ഓളെ കുട്ടിയാക്കും ഉണ്ടല്ലേ ചെറുതായിട്ടൊരു ഇത്, അതിന്റെ ഒരു വാസന.
ഇവിടെ മലയാളം പറയാൻ തന്നെ കിട്ടൂല. അപ്പൊ അവിടേക്ക് ഓള് ഹിന്ദിയാണ് പാടുന്നത്.
ഞാൻ കണ്ടോളെ ഇന്റർവ്യൂ ഒക്കെ.
പാടുന്നുണ്ടജ്ജ്? ഇതോണാണ്.
ഓഫായിക്കാ.
ഞാൻ അപ്പൊ അവിടെ ഒഴിഞ്ഞിരിക്കുമ്പോ എന്തൊക്കെ മക്കളെ വർത്താനം? അപ്പൊ നമ്മളെ മാണിക്കക്കല്യാള് കേരളിനെ പ്രത്യേകിച്ച് പറഞ്ഞു തന്നിട്ട് വേണ്ടല്ലോ അറിയാ. എങ്ങനെയുണ്ട് ഈ ചാനലൊക്കെ? ഉഷാറല്ലേ?
പോണ്ട്.
ഒരു നാടൻ വീട്ടുകാരി ഉണ്ട് ഇപ്പല്ലേ, രണ്ടു ഉഷാറായില്ലേ?
അതെ,
ആ പെണ്ണിനെ കൊടുന്നാ മതി ഞങ്ങക്ക്.
ഇവിടെ ഉറങ്ങിക്കാണേ.
ഐസൂനെ.
ഞാന് ഓളുറങ്ങിയപ്പോ വേഗം പോന്നതാ.
തമ്പുരു പറ്റണ്ണി ആയി തുടങ്ങിയേക്കുമല്ലോ.
വെച്ചിട്ടില്ല, പ്രസവിച്ചിട്ടില്ല. ഇന്നലെ മിനിഞ്ഞാന്നൊന്നും പ്രസവിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ഗ്രൂപ്പിലൊക്കെ വോയിസ് തന്നീനു.
ഹലോ, അസ്സലാമലൈക്കും. അപ്പൊ മുബഷിറ കേരള വന്നതാണ്. ഒരുപാട് സന്തോഷം ഒരു വന്നേല്. നമ്മളിപ്പോ ഇവിടെ വന്നിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു. അപ്പൊ നമ്മൾ കണ്ടീന ആളുകളെ നേരിട്ട് കാണുമ്പോ ഒരു സന്തോഷം സമാധാനമാണ് ഇപ്പത്തെ അവസ്ഥയിൽ കേട്ടോ. ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ട്, പോയിട്ടില്ല. എല്ലാരും വീഡിയോ കാണുന്നോലാണെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. ഇതന്നെ കഥ.
ജീവിതം തന്നെ ഒരു കഥ അല്ലേ?
ലൈഫ്
അങ്ങനെ പറയില്ല, ഒക്കെ ശരിയാവും ഇൻഷാ അല്ലാ.
ശരിയാവും.
പഠിച്ചോന്നല്ലേ വലുത്.
കൊജ്ജക്ക് കാല് കിട്ടുമ്പോ ശരിയാവും ചെത്.
അങ്ങനെ പറയണ്ട, ഇജ്ജ് കുറേ സന്തോഷമായിട്ട് കഴിഞ്ഞല്ലോ കുട്ടിയെ.
ഞാൻ കൊറേ പണ്ട് ദുഃഖിച്ച് കഴിഞ്ഞിക്കണ്.
എടി നിക്കടി, ഇഞ്ചിയിൽ കൊടുക്കടി എന്നാ.
നോക്ക്, ഞാനേ ചെറുപ്പം മുതലേ ഇപ്പൊ നിങ്ങളീ നിക്കണ പെരണ്ടല്ലോ, പണ്ടത്തെ കാലം എന്ന് പറഞ്ഞാൽ വലിയൊരു ഓട് തയര തടുക്കേനി.
ആ. ആ. ഉം. ആ.
എന്റെ അമ്മാക്ക് 6 മക്കള്, 5 എണ്ണം മരിച്ചുക്കണു.
ഉം.
ഇപ്പൊ ഒന്ന് മരിച്ചു, ഇനി 5 എണ്ണം ഉണ്ട്, 4 ഒരു പെണ്ണും. ഈ കട്ടപ്പേരി കടന്നുകാണ്ട് കട്ടിയിൽ കതിര് വരും പോലെ ജീവിച്ചു പോന്ന മനുഷ്യത്തിയാണ്. അങ്ങനെ വലിയതായി ഞാനായിട്ട് കണ്ടുപിടിച്ചൊരു മാർഗമാണ് യൂട്യൂബ്. അയിമന്ന് വരുമാനം കിട്ടിയപ്പോഴാണ് സ്വന്തമായിട്ട് ഇച്ച് ഇഞ്ച ഇഷ്ടത്തിന് പൈസ ചെലവാക്കാൻ കിട്ടിയിരിക്കുന്നത്.
ഉം.
പക്ഷെ ഇപ്പൊ ഈ കാര്യത്തിലും തീരുമാനമാക്കാൻ ആളുകൾ നമുക്ക് വേണ്ടപ്പെട്ട പോലെ തന്നെയാണ് നമുക്ക് പണി തന്നുകൊണ്ട് നിൽക്കുന്നത്.
അതിനെന്തെല്ലാം കാണണോലും കേൾക്കണോലും മേലായ റബ്ബില്ലേ, പിന്നെന്തിനാ?
ആ ധൈര്യത്തിലാണ് ഞാൻ ഇപ്പൊ എത്ര വിചാരിച്ചനുള്ളൂ. നമ്മളടുത്ത് തെറ്റുണ്ടെങ്കിൽ നമുക്ക് പേടിച്ചണം.
അതെ.
ഇഞ്ച കാര്യത്തില് ഒന്നിച്ച് ബേജാറാകല്ല. കാര്യം ഇഞ്ച മനസ്സ് അള്ളാഹ്ക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് ആ ധൈര്യത്തിലാണ് ഞാൻ കുത്തിരിക്കണത്. ഇന്നല്ലെങ്കിൽ ഈ കലക്കിന് ഒരു തെളിവ് ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ കുത്തിരിക്കുന്നത്.
ഇൻഷാ അല്ലാ എല്ലാം ശരിയാവും.
ദ്വാരക്കോണ്ടിക്കല്ലേ മുബഷിറ, അതാണ് വേണ്ടിയത്.
ആ, ഇതോ ഉണ്ടാവൂടി എപ്പോഴും. എനിക്ക് സുഖമില്ലാന്ന് കേട്ടപ്പോഴേ മനസ്സടങ്ങാറാ.
ഒരുപാട് ആളുകൾ കട്ടക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ യൂട്യൂബിൽ നോക്കിയാലും കമന്റ് ബോക്സൊക്കെ നോക്കിയാലും ഒന്നോ രണ്ടോ ചെറിയ ചേമ്പുണ്ടെങ്കിൽ ആ ചേമ്പുകൾ തന്നെയാണ് ഇതിന്റെ ബാക്കിൽ. അത് വേറെ കാര്യം.
ഉം ഉം ഉം.
അതൊന്നും നമ്മള് കേട്ടിട്ടില്ലേ പണ്ടത്തെ പഠിച്ചാൽ പിന്നെ പിന്നെ ഇപ്പത്തത് അപ്പൊക്കെ അപ്പൊക്കെ.
പിന്നെ എന്തിനാ പേടിച്ചത്? ഒക്കെ കാണണോ കേൾക്കണോ.
പക്ഷെ ആർക്കൊന്നും വരാതൊക്കട്ടെ.
ഇനി ഒരു മിനിറ്റ്.
പള്ളിക്കാറമ്പില് റോട്ട് തന്നെയാണ്, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ വല്ലാതെ നിർബന്ധിച്ചത്. എന്നാ പിന്നെ എളുപ്പമായില്ലേനടി.
ഉമ്മാനെ കാണണ്ടല്ലേ? ഓക്കെ.
എന്നാ പോയിട്ടാ,
ആയിക്കോട്ടെ,
നനങ്ങാതിരിക്കണ്ട, അവിടെ കുഴപ്പമില്ല.
അത് നേരം പൊക്കോളം വേണമെങ്കിൽ ഇരുത്താടിയിരിക്കും.